Hi friends, welcome to Fantasy Guru. Game week twenty ഫോറിന്റെ സാധ്യതകളെ പറ്റി സംസാരിക്കുന്ന ഫാന്റസി ഗുരുവിന്റെ മറ്റൊരു എപ്പിസോഡിലൂടെ എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുമ്പിലുള്ളത് ഗെയിം വീക്ക് ട്വന്റി ഫോർ ആണ്. എന്നാൽ ഈ ഒരു പർട്ടിക്കുലർ വീഡിയോയുടെ നമ്മൾ ഗെയിം വീക്ക് ട്വന്റി ഫോറിനെ പറ്റി ആയിരിക്കില്ല കൂടുതലും സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഗെയിം വീക്ക് ട്വന്റി ഫോർ മുതൽ ഗെയിം വീക്ക് ട്വന്റി നയൻ വരെയുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങളെ വിലയിരുത്തി അതുവരെ എങ്ങനെ നമ്മുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അതുവരെ നമ്മൾ സ്വീകരിക്കേണ്ട സ്ട്രാറ്റജീസ് എന്തെല്ലാമാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണ്, അതിൻ്റെ ഒരു ഓവർ വ്യൂ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഗെയിം വീക്ക് ട്വന്റി ഫോർ മാത്രം സ്പെസിഫിക് ആയിട്ട് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, because നമ്മൾ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ ഗെയിം വീക്ക് ട്വന്റി ഫോർ നമുക്ക് ഈസി ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിം വീക്കാണ്. പ്രത്യേകിച്ച് സ്ട്രാറ്റജി ഒന്നും ആവശ്യമില്ല. പക്ഷേ എന്നാൽ അത് കഴിഞ്ഞ് ചില പ്രശ്നങ്ങൾ, അതായത് ഡബിൾ ഗെയിം വീക്കുകൾ, ബ്ലാങ്ക് ഗെയിം വീക്കുകളൊക്കെ വരുന്നുണ്ട്. സോ അത്തരം കാര്യങ്ങളിൽ എങ്ങനെ നമ്മൾ കരുതിയിരിക്കണം എന്നതിനെ പറ്റി സംസാരിച്ചു. നമുക്ക് ഇപ്പോൾ ആദ്യം നോക്കാൻ പോകുന്നത് നമ്മുടെ മുമ്പിലുള്ള റിയാലിറ്റി എന്താണ്, അതായത് നമുക്ക് അവൈലബിൾ ആയിട്ട് ഇൻഫർമേഷൻ എന്താണെന്ന് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് പോകാം. Because last video നമ്മളൊന്ന് പറഞ്ഞാൽ എന്നിരുന്നാൽ പോലും ഒന്ന് രണ്ട് അഡീഷൻസ് വന്നിട്ടുണ്ട്, അതും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് ആദ്യം പോകാം. ഒന്നാമത്തെ കാര്യം, അതായത് game week twenty five, game week twenty four normal game വീക്കാണ്. Game week twenty ഫൈവിലോട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ സിറ്റി, ബ്രൻഫോർഡ്, ലിവർപൂൾ, ലൂട്ടൺ ഈ നാല് ടീമുകൾക്ക് ഡബിൾ ഗെയിം വീക്കുകൾ വരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു വളരെ മികച്ച അല്ലെങ്കിൽ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു ഗെയിം വീക്കായി മാറുന്നു. അതിനുശേഷം ഗെയിം വീക്ക് ട്വന്റി സിക്സിലോട്ട് വരുമ്പോൾ ലിവർപൂള്, ചെൽസി, സ്പേഴ്സ്, ലൂട്ടൺ ഈ നാല് ടീമുകൾക്ക് കളിയില്ല, അവർക്ക് ബ്ലാങ്ക് ആകുന്നു. അതിനുശേഷം പറഞ്ഞത് ഗെയിം വീക്ക് ട്വന്റി എയ്റ്റിലോട്ട് വരുമ്പോൾ അടുത്ത ഡബിൾ ഗെയിം വീക്ക് വരുന്നു. അത് മറ്റാർക്കുമല്ല, ലൂട്ടണും ബോൺമൗത്തും ഡബിൾ ഗെയിം വീക്കുകൾ വരുന്നു ഗെയിം വീക്ക് ട്വന്റി എയ്റ്റിൽ. മറ്റു ടീമുകൾക്കൊന്നും ഡബിൾ ഗെയിം വീക്കില്ല, ബാക്കിയെല്ലാം സിംഗിളാണ്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഗെയിം വീക്ക് ട്വന്റി നയൻ ആണ് ഈ സീസണിലെ ഏറ്റവും വലിയ ബ്ലാങ്ക് ഗെയിം വീക്കുകൾ വരുന്നു. ഇപ്പോൾ കൺഫേം ആയിട്ടുള്ള കളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ബ്രൻഫോർഡ്, ബേൺലി, ഫുൾഹാം, സ്പേഴ്സ്. അതിന് കൂടെ ഇന്നലെ ആസ്റ്റൺ വില്ല ചെൽസിക്കെതിരെ തോറ്റപ്പോൾ Aston Villa versus West Ham ആ ഒരു ഗെയിമും കൂടി തൽക്കാലം ഗെയിം വീക്ക് ട്വന്റി നയനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സോ ഓൾമോസ്റ്റ് ഈ പറഞ്ഞത് മൂന്ന് കളികളായിരിക്കും ഗെയിം വീക്ക് ട്വന്റി നയനിൽ ഉണ്ടാവുക. ഏറെക്കുറെ ഏഴ് ബ്ലാങ്കുകൾ വരാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാൽ കൂടിയും നോട്ടിൻഹാം ഫോറസ്റ്റ് വേഴ്സസ് ലൂട്ടൺ ഗെയിമും കൂടി ഗെയിം വീക്ക് ട്വന്റി നയനിൽ ഷെഡ്യൂൾ ചെയ്യാനുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗെയിം വീക്ക് ട്വന്റി നയനിൽ ആറ് ബ്ലാങ്കുകളും നാല് കളികളുമാണ് ഉണ്ടാവാനുള്ള സാധ്യത ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമുക്ക് മനസ്സിലാവുന്നത്. ആ ഒരു ഗെയിം വീക്കിന്റെ മൊത്തത്തിലുള്ള ചിത്രം മനസ്സിലാവണമെങ്കിൽ ഗെയിം വീക്ക് ട്വന്റി സെവൻ നമ്മൾ വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്നാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് മിക്കവാറും ആറ് കളികൾ ബ്ലാങ്കും നാല് കളികൾ റണ്ണിങ്ങും ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മൾ നോക്കാൻ പോകുന്നത് game week twenty five double ഉള്ള ടീമുകളെ പറ്റി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൊത്തത്തിൽ അവരൊന്ന് അവലോകനം ചെയ്ത് പോകാം. അത് ആദ്യം നോക്കാൻ പോകുന്നത് ബ്രൻഫോർഡാണ്. ബ്രൻഫോർഡിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ട്വന്റി ഫോർ വോൾസ് ആയിട്ട് കളി വരുന്നു. ട്വന്റി ഫൈവിൽ ലിവർപൂൾ സിറ്റി ആയിട്ട് ഡബിൾ ഗെയിം വീക്ക് വരുന്നു. ട്വന്റി സിക്സിൽ കളിയുണ്ട്. പിന്നെ ത്രൂ ഔട്ട് ട്വന്റി നയൻ വരെ കളിയുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗെയിം വീക്ക് ട്വന്റി നയൻ ഒരു ബിഗ് ബ്ലാങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഗെയിം വീക്കിൽ ബേൺലിക്കെതിരെ ബ്രൻഫോർഡിന് കളിയാണെന്നുള്ളതാണ്. ഇനി ആ ടീമിൽ നിന്ന് ആരെങ്കിലും എടുക്കണോ, അല്ലെങ്കിൽ ആ ടീമിൽ എന്താണ് ആ ടീമിൽ അസറ്റുകൾ ചെയ്യേണ്ടത്? നിങ്ങൾ ഓൾറെഡി ഏതെങ്കിലും ബ്രെന്റ്ഫോർഡ് അസറ്റ് നിങ്ങളുടെ ടീമിലുണ്ടെങ്കിൽ അത് ആരും ആയിക്കോട്ടെ, മോസ്റ്റ്ലി ടോണി ആയിരിക്കും അല്ലെങ്കിൽ ഫ്ലക്കനൊക്കെ ആയിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കീപ്പ് ചെയ്യുക, അവരൊരു കാരണവശാലും വിൽക്കാതിരിക്കുക. Because നിങ്ങൾക്ക് ത്രൂ ഔട്ട് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലെയറാണ്. ഇനി ആർക്കെങ്കിലും ടോണിയെ വാങ്ങണം എന്നുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന്, നിങ്ങൾ ഗെയിം വീക്ക് ട്വന്റി നയനിൽ ഫ്രീ ഹിറ്റ് യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും അത്ര വലിയൊരു ബ്ലാങ്ക് ഗെയിം വീക്ക് അത്യാവശ്യം നല്ലൊരു ടീമിനുണ്ടാക്കണമെങ്കിൽ ഇപ്പോഴേ ബ്രെന്റ്ഫോർഡിന്റെ പ്ലേയേഴ്സിനെ അക്വയർ ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ടോണി എടുത്തു വെക്കാം. തീർച്ചയായിട്ടും ലിവർപൂളിനെതിരെ സിറ്റിക്കെതിരെയുള്ള ഡബിൾ ഗെയിം വീക്കിൽ യൂസ് ചെയ്യുകയും ചെയ്യാം. അതല്ല, നിങ്ങൾ ഗെയിം വീക്ക് ട്വന്റി നയനിൽ ഫ്രീ ഹിറ്റ് യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇപ്പോഴേ ടോണിയെ ടീമിലിട്ട് എടുക്കേണ്ട കാര്യമില്ല. Because tonic ടോണിയേക്കാൾ മികച്ച ഫോർവേഡുകൾ ഈ ഒരു ഡബിൾ ഗെയിം വീക്ക് നമ്മുടെ ടീമിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതുകൊണ്ട് ടോണിയെ ഗെയിം വീക്ക് ട്വന്റി നയനിൽ ഫ്രീ ഹിറ്റ് യൂസ് ചെയ്യാൻ ഇരിക്കുന്നവർ ഇപ്പോൾ ടീമിലോട്ട് കൊണ്ടുവന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്നാണ് പറയാനുള്ളത്. ഇനി സിറ്റിയിലോട്ട് വരുവാണെങ്കിൽ ട്വന്റി ഫോറിൽ തന്നെ എവർട്ടനായിട്ട് മികച്ചൊരു ഫിക്സർ വരുന്നു. പിന്നെ Chelsea Brentford double game week വരുന്നു. പിന്നെ ട്വന്റി സിക്സിൽ ബ്ലാങ്ക് ആൻഡ് ബോൺമൗത്തായിട്ട് കളി വരുന്നു. അവർ ഇഷ്യൂ വരുന്നത് ട്വന്റി നയനിൽ മാത്രമാണ്. സോ ട്വന്റി നയൻ എന്ന് വെച്ചാൽ ട്വന്റി ഫോർ കഴിഞ്ഞിട്ട് നമുക്ക് ഇനി ഒത്തിരി ദൂരം പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ game week twenty four game week twenty ഫൈവിലോട്ട് എത്തുമ്പോൾ make sure that you have three minimum City players, അതായത് മാക്സിമം ത്രീ ആയാലേ പറ്റുള്ളൂ. ആ ഒരു മൂന്ന് പ്ലേയേഴ്സിനെ സിറ്റിയിൽ നിന്ന് എടുത്തു വെക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതിനുള്ള വഴി ഇപ്പോഴേ തുടങ്ങിക്കോളുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ ആഴ്ച തന്നെ നിങ്ങൾ ടീമിലിട്ട് എടുക്കാൻ കഴിയുന്ന സിറ്റി അസറ്റിനെ ടീമിലിട്ട് എടുക്കാൻ ശ്രദ്ധിക്കുക. Because അവർക്ക് ഗെയിം വരുന്ന എവർട്ടനായിട്ടാണ്, അത് ഇത്തിഹാദിലെ കളിയാണ്. ആരെ ടീമിലായിട്ട് സിറ്റിയിൽ എടുക്കാന്ന് വെച്ചാൽ by default Haaland has to be there. കൂടെ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഫോഡൻ, വാക്കർ, കെവിൻ ഡിബ്രൂയിൻ ഇതിനകത്ത് മൂന്ന് പേരെ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് എടുക്കാൻ ശ്രമിക്കുക. ഇത് തന്നെ ഈ പറഞ്ഞ റൊട്ടേഷൻ റിസ്ക് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു നാല് പേര് ചുറ്റിപ്പറ്റിയായിരിക്കണം നിങ്ങളുടെ ടീം ഫോം ചെയ്യേണ്ടത്. അതിൽ ഈ പറഞ്ഞ പോലെ ബഡ്ജറ്റ് കൺസ്ട്രെയിൻ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ either it has to be Foden or K D B അല്ലെങ്കിൽ Foden or K D B, അതിന്റെ നിങ്ങളുടെ ബഡ്ജറ്റ് നോക്കിയിട്ട് അത്തരത്തിൽ ചെയ്യാം. സോ സിറ്റി അസറ്റുകൾ എടുത്തു വെക്കുക എന്നുള്ളത് കണ്ണും പൂട്ടി ചെയ്യേണ്ട കാര്യമാണ്. അത് make sure that you have minimum three City players when you go for game week twenty five. ഇത് തന്നെ ഹാലൻഡിനെ ട്രിപ്പിൾ ക്യാപ്റ്റൻ ഓപ്ഷൻ വെക്കാൻ ട്വന്റി ഫൈവിൽ നിങ്ങൾക്ക് വെക്കാൻ കഴിയുന്നതായിരിക്കും. ഇനി നോക്കൂ, ലൂട്ടണിലേക്ക് വരുവാണെങ്കിൽ ലൂട്ടണിലേക്ക് വരുവാണെങ്കിൽ കാര്യങ്ങൾ ഇച്ചിരി കൂടെ ട്രിക്കിയാണ്. അതായത് ഷെഫീൽഡ് യുണൈറ്റഡ് ട്വന്റി ഫോർ കളിയിരുന്നു, മികച്ച ഫിക്സർ. ഗെയിം വീക്ക് ട്വന്റി ഫൈവ് ലിവർപൂളും യുണൈറ്റഡുമായിട്ട് ഒരു ട്രിക്കി ഫിക്സറാണ് ഡബിൾ ഗെയിം വീക്ക് ആണെങ്കിൽ പോലും. പിന്നെ ട്വന്റി സിക്സിൽ കളിയില്ല, ട്വന്റി സെവനിൽ കളി വരുന്നു, ട്വന്റി എയ്റ്റിൽ പിന്നെ ഡബിൾ ചെയ്യുന്നു. ക്രിസ്റ്റൽ പാലസ് ബോൺമൗത്ത് വളരെ ഈസി ഫിക്സർ. ട്വന്റി നയനിൽ മിക്കവാറും ഒരു ഫിക്സർ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ അതായത് അടുത്ത ഇരുപത്തിനാല് മുതൽ ഇരുപത്തൊമ്പത് ഗെയിം വീക്കുകൾ വരെ കളിക്കുമ്പോൾ ഏറെക്കുറെ ഏഴ് കളികൾ ഈ ലൂട്ടിന് കിട്ടുന്നുണ്ട്. വലിയ വിലയില്ലാത്ത പ്ലേയേഴ്സാണ്, അത്യാവശ്യം അറ്റാക്കിങ് ചെയ്യുന്നൊരു ടീമാണ്, റീസെന്റ് ആയിട്ട് നല്ല ഫോമിൽ കളിക്കുന്ന ടീമാണ്. അതുകൊണ്ട് തന്നെ ലൂട്ടന്റെ ഒരു പ്ലെയറെങ്കിലും പറ്റുമെങ്കിൽ ഈ ആഴ്ച തന്നെ നിങ്ങൾ ടീമിലായിട്ട് എത്തിക്കാൻ നോക്കുക. അത് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ബെഞ്ചിലൊക്കെ ചിലപ്പോൾ ഡെഡ് അസറ്റ് ആയിട്ട് ഇരിപ്പുണ്ടാവും. ഒരു കാരണം നമുക്കൊരു നിവൃത്തിയില്ലാത്ത ചുമ്മാ എടുത്തു വെച്ചേക്കുന്ന ഏതെങ്കിലും പ്ലെയർ ആണെങ്കിൽ അത്തരം പ്ലെയേഴ്സിനെ മാറ്റിയിട്ട് ഒരു ലൂട്ടൺ പ്ലേയേഴ്സിനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഭാവിയിലോട്ട് ഉപയോഗിക്കാം. എസ്പെഷ്യലി ട്വന്റി ഫൈവിൽ വലിയ റിട്ടേൺ പ്രതീക്ഷിച്ചില്ലെങ്കിലും ഗെയിം വീക്ക് ട്വന്റി എയ്റ്റ് എന്തായാലും ഒരു ലൂട്ടന്റെ പ്ലെയറെ വേണ്ടി വരും. അങ്ങനെ എടുക്കുമ്പോൾ അവിടെ ഡബിൾ ഗെയിം വീക്ക് ലൂട്ടനെ കിട്ടും. അതുപോലെ തന്നെ ഗെയിം വീക്ക് ട്വന്റി നയനിൽ നിങ്ങൾ ഫ്രീ ഹിറ്റ് യൂസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ആ ലൂട്ടന്റെ പ്ലെയറെ ട്വന്റി നയനിൽ hopefully will have a game for Luton against Nottingham Forest, ആ ഒരു ഗെയിമിലായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. സോ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ലൂട്ടന്റെ പ്ലെയേഴ്സിനെ ഒരാളെങ്കിലും മിനിമം നിങ്ങളുടെ ടീമിലായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുക. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഗോൾ കീപ്പർ ഈ പറഞ്ഞ പോലെ അരിയോള അല്ലെ, അരിയോള നിങ്ങളുടെ ഗോൾ കീപ്പർ ആണെങ്കിൽ you don't have to buy a goalkeeper from Luton. അതല്ല നിങ്ങൾക്ക് ട്വന്റി നയനിൽ ഫിക്സർ ഇല്ലാത്തൊരു ഗോൾ കീപ്പറാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾ കീപ്പർ അത്ര മികച്ച നല്ലൊരു ചേഞ്ച് താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കെമിൻസ്കീൻ എടുത്തു വയ്ക്കാൻ കഴിയും. ഈ പറഞ്ഞ പോലെ ക്ലീൻ ഷീറ്റ് പ്രതീക്ഷിച്ചിട്ടില്ല, പക്ഷേ ഈ പറഞ്ഞ ലിവർപൂൾ യുണൈറ്റഡ് കളിക്ക് ഇഷ്ടംപോലെ സേവ് പോയിന്റ് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ട്വന്റി നയനിലായിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതൊന്നും ആരും അത്ര ഒരു ചിന്തിക്കുന്ന മൂവല്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഗോൾ കീപ്പർ ഈ പറഞ്ഞ പോലെ ട്രാൻസ്ഫർ നോക്കുകയാണെങ്കിൽ കെമിൻസ്കീൻ എടുത്തു വയ്ക്കാൻ കഴിയും ലൂട്ടൻ്റെ തന്നെ. ഈ പറഞ്ഞ പോലെ നിങ്ങൾ ട്വന്റി നയനിൽ ഫ്രീ ഹിറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത് ചെയ്യേണ്ട കാര്യമില്ല. ഇതിലിപ്പോൾ ട്വന്റി നയനിൽ ഫ്രീ ഹിറ്റ് ചെയ്യാത്ത ആളാണ് അരിയോള ടീമിലില്ലെങ്കിൽ ഒരു പ്ലേയിങ് കീപ്പർ ഗോൾ ട്വന്റി നയനിലായിട്ട് വെക്കാവുന്ന രീതിയിൽ കെമിൻസ്കിനെ കൊണ്ടുവരാം. അതല്ലെങ്കിൽ ഈ പറഞ്ഞ നിങ്ങളുടെ ഡിഫൻസിലായിട്ട് കൊണ്ട് ഡിഫൻസിലായിട്ട് നോക്കുവാണെങ്കിൽ പറഞ്ഞ ഒരു ട്രാൻസ്ഫർ ആണെങ്കിൽ ഡോഗട്ടിനെ കൊണ്ടുവരാം, മിഡ്ഫീൽഡിലാണെങ്കിൽ അവരെ തന്നെ ബാർക്കിലിനെ കൊണ്ടുവരാം, ഫോർവേഡ് ആണെങ്കിൽ അഡബയോ. ഈ ഒരു നാല് പ്ലേയേഴ്സാണ് ലൂട്ടനിൽ നിന്ന് പരിഗണിക്കാൻ കഴിയുക. അത് നിങ്ങൾ നിങ്ങളുടെ ടീമിലെ ഏത് പൊസിഷനാണ് നിങ്ങൾ സ്ട്രെങ്തൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പൊസിഷനിലാണ് ഡെഡ് അസറ്റ് ഉള്ളത്, അതിനൊന്ന് മാറ്റിയിട്ട് ബഡ്ജറ്റ് എനേബിൾ ആയിട്ടുള്ള ഈ പറഞ്ഞ ബാർക്ലിയോ ഡൊഗേട്ടിയോ അഡബയോ ആരെങ്കിലും എടുത്തു വെക്കാൻ ശ്രമിക്കാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ലിവർപൂളിനെ സംബന്ധിച്ചാണ്. ലിവർപൂളിനെ നോക്കൂ, ട്വന്റി ഫോറിൽ ബേൺലിയായിട്ട് കളി വരുന്നു, വളരെ മികച്ച കളി. അതിനുശേഷം twenty five double game week against Brentford and Luton. So തീർച്ചയായിട്ടും ഈ മൂന്ന് കളികളിലായിട്ട് നമുക്ക് ലിവർപൂളിന്റെ മാക്സിമം അസറ്റുകൾ ടീമിലായിട്ട് എടുത്തു വെക്കാൻ കഴിയണം. അതിൽ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് Darwin Nunez, Diogo Jota, Trent Alexander Arnold അല്ലെങ്കിൽ വിർജിൽ വാൻഡേക്കർ. നിങ്ങൾ ഓൾറെഡി ട്രെൻഡ് ഓണർ ആണെങ്കിൽ ട്രെൻഡിന് വെക്കുക. അതല്ല ഒരു പുതിയ ഡിഫൻഡർ അക്വിസിഷൻ ആണ് നോക്കുന്നതെങ്കിൽ ട്രെൻഡിന് പകരം വാൻഡേക്കിന് എടുത്തു വെച്ചാൽ മതി. Because Trent ഒരു റൊട്ടേഷൻ റിസ്ക് ആണെന്നുള്ള കാര്യത്തിൽ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. വാൻഡേക്ക് നയൻറ്റി മിനിറ്റ് സെക്യൂർ എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചെറിയൊരു ബഡ്ജറ്റ് നിങ്ങൾക്ക് കുറവും കിട്ടും. അതുകൊണ്ട് തന്നെ വാൻഡേക്കിനാണ് പുതുതായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. എന്തുകൊണ്ട് ലിവർപൂളിനെ വാങ്ങണം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ ഈ ഡബിൾ ഗെയിം വീക്ക് നമുക്ക് സിംഗിൾ ഈ ബേൺലി ആയിട്ടുള്ള ഗെയിം അറ്റാക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ പ്രശ്നം എന്ന് വെച്ചാൽ ട്വന്റി സിക്സിലായിട്ട് നമുക്ക് ഈ ലിവർപൂൾ അസറ്റുകളൊക്കെ വിറ്റൊഴിവാക്കേണ്ടി വരും. സോ എങ്ങനെ ലിവർപൂൾ അസറ്റുകൾ ഇപ്പോൾ ടീമിലോട്ട് കൊണ്ടുവരാം? പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ free hit twenty nine use ചെയ്യാൻ താല്പര്യപ്പെടാത്ത ആളാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും sell your Chelsea asset and bring Liverpool asset. എന്തുകൊണ്ട് ചെൽസി അസറ്റുകൾ വിൽക്കാൻ കഴിയും? ട്വന്റി സിക്സിൽ ചെൽസിക്ക് കളിയില്ല, ട്വന്റി നയനിലും ചെൽസിക്ക് കളിയില്ല. സോ അത്ര അസറ്റുകൾ ടീമിൽ ഇപ്പോഴേ വെച്ചോണ്ടിരിക്കുന്ന കാര്യമില്ല. Because especially when you are not doing free hit on twenty nine, sell ഈ പറഞ്ഞ പോലെ ചെൽസി അസറ്റുകൾ ആൻഡ് ബ്രിങ് ലിവർപൂൾ അസറ്റ്. ഇനിയിപ്പോൾ നിങ്ങൾ ഫ്രീ ഹിറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, ട്വന്റി നയനിൽ ഫ്രീ ഹിറ്റ് പ്ലാൻ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ടോട്ടനം അസറ്റുകൾ കൊടുത്തിട്ട് ഈ ആഴ്ച വേണമെങ്കിൽ ലിവർപൂൾ അസറ്റുകൾ എടുക്കാൻ കഴിയും. Because നമുക്ക് വേണമെങ്കിൽ ട്വന്റി നയനിൽ ഫ്രീ ഹിറ്റ് ഫ്രീ ഹിറ്റിൽ ടോട്ടനം അസറ്റുകൾ തിരിച്ചു കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഫ്രീ ഹിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ടോട്ടനം അസറ്റിനോ ചെൽസി അസറ്റിനോ വിറ്റുകൊണ്ട് ലിവർപൂൾ അസറ്റിലേക്ക് വരാം. ഫ്രീ ഹിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കാത്തവർ പ്രയോറിറ്റി ആയിട്ട് സെല് ചെയ്യേണ്ടത് ചെൽസി അസറ്റുകളെയാണ്.
എന്നിരുന്നാലും നിങ്ങൾ പ്ലാൻ ചെയ്യേണ്ട ഒരു കാര്യം, ട്വന്റി ഫൈവ് കഴിയുമ്പോൾ തന്നെ ഈ ലിവർപൂളിലെ അസറ്റുകളെ വിറ്റ് ഒഴിവാക്കാൻ ശ്രമിച്ചോളൂ. Because twenty six blank ആണ്. പിന്നെ ഒരു ഗെയിം നോട്ടിനം ഫോറസ്റ്റിന് പിന്നെ സിറ്റി ആയിട്ട് കളി വരുന്നു. അപ്പോൾ പിന്നെ ട്വന്റി ഫൈവ് കഴിഞ്ഞാൽ തൽക്കാലം ട്വന്റി നയൻ വരെ ലിവർപൂൾ അസറ്റുകളെ കൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് തന്നെ അത് അവർ വിൽക്കാനുള്ളൊരു മാർഗം കൂടെ നിങ്ങൾ കണ്ടുവച്ചോളണം. അതാണ് ലിവർപൂളിനെ പറ്റി പറയാനുള്ളത്. പിന്നെ അടുത്ത് നോക്കാൻ പോകുന്നൊരു ടീം ബോൺമോത്ത് ആണ്. ബോൺമോത്തിനെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മൾ വറി ചെയ്യേണ്ട കാര്യം, പക്ഷേ ട്വന്റി എയ്റ്റ് ഷെഫീൽഡും ലൂട്ടനായിട്ട് രണ്ട് game in home for Bournemouth. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് സോളങ്കെ ടീമിനായിട്ട് എടുക്കാൻ കഴിയണം. സോ ഈ പറഞ്ഞ പോലെ നമ്മൾ മൊത്തത്തിൽ കൂടുതൽ ആലോചിച്ച് കഴിഞ്ഞാൽ ആകെ കൂട്ടിക്കുഴയുള്ളൂ. സോ വളരെ പ്രിസൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ നോക്കൂ, ഫുൾഹാമും കുഴപ്പമില്ലാത്ത ഗെയിം വീക്കാണ്, ന്യൂകാസിൽ സിറ്റി, ഈ രണ്ട് ഗെയിമുകൾ അത്ര മികച്ച ഫിക്സർ അല്ല ബോൺമോത്ത് സംബന്ധിച്ച്. സോ സോളങ്കിയെ കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത് ഗെയിം വീക്ക് ട്വന്റി സെവനിലായിട്ടായിരിക്കും. സോ ട്വന്റി സെവനിലായിട്ട് സോളങ്കിയെ കൊണ്ടുവരാനുള്ള പ്ലാൻ മാത്രം ഇപ്പോൾ കണ്ടാൽ മതി. ട്വന്റി എയ്റ്റ് ഈ പറഞ്ഞ പോലെ ഡബിൾ ഗെയിം വീക്കിൽ എന്താണെങ്കിലും സോളങ്കി എല്ലാവരുടെയും ടീമിലുണ്ടാവും. സോ ആ സമയത്തേക്ക് വരിക. ട്വന്റി നയനിൽ മിക്കവാറും ഒരു ബ്ലാങ്ക് ആവാനുള്ള ചാൻസ്. സോ ഇതാണ് ഏറെക്കുറെ ഈ ഒരു ടീമുകളെ പറ്റിയും അല്ലെങ്കിൽ മൊത്തത്തിലൊരു ഐഡിയ എന്ന് പറയുന്നത്. ഇനി ഇതിനകത്ത് തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഗെയിം വീക്ക് ട്വന്റി ഫോറിലെ ക്യാപ്റ്റൻസി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മൂന്ന് ക്യാപ്റ്റൻസി ആണോ അതൊന്ന് ഹാലണ്ടുണ്ട്, രണ്ട് ഡാർവിൻ ഉണ്ട്, മൂന്നാമത്തെ ജോട്ടയുണ്ട്. ഇതിൽ ആരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്റ്റനാക്കാം. ഈ പറഞ്ഞ പോലെ മൂന്ന് പേരും എക്സ്പെക്റ്റഡ് പോയിന്റ് എന്ന് പറയുന്നത് ഏറെക്കുറെ ഈക്വൽ ആണ്, സിക്സ് പോയിന്റ് ഫൈവ് ആ റേഞ്ചിലാണ് വരുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് പേരിൽ ആര് വേണമെങ്കിൽ ക്യാപ്റ്റനാക്കാം. എന്നിരുന്നാൽ പോലും സ്ലൈറ്റ് അഡ്വാൻറ്റേജസ് ഹാലണ്ട് എന്ന് പറയേണ്ടി വരും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ വാക്കിങ്സിനെ എന്ത് ചെയ്യും, വാക്കിങ്സിനെ വിറ്റിട്ട് ഡാർവിനിലായിട്ട് പോകണോ എന്നൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ സൊളാങ്കിയെ വിറ്റിട്ട് ഡാർവിനിലായിട്ട് പോകണമെന്നൊരു ചോദ്യമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ടീമിൽ let's say നിങ്ങളുടെ ടീമിൽ ഇപ്പോൾ ലൈക്ക് ഹാലണ്ട്, വാക്കിങ്സ്, സോളങ്കി അങ്ങനെയാണ് ഒരു ടീമെന്ന് വെച്ചോ. അപ്പോൾ ആ ടീമിൽ ആരെ വിറ്റിട്ട് നിങ്ങൾക്ക് ഡാർവിനിലായിട്ട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ നിങ്ങൾ വേറെ ട്രാൻസ്ഫർ ആലോചിക്കുക. എനിക്കിപ്പോൾ രണ്ട് പ്ലേയേഴ്സിനെ കൊണ്ടുവരണം, ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാക്കിങ്സിനെ വിൽക്കാൻ മടി കാണിക്കേണ്ട. നിങ്ങൾക്ക് വാക്കിങ്സ് ഡാർവിൻ ചെയ്യാം, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഫണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കാനുള്ളൊരു ഓപ്ഷൻ കിട്ടും. സോളങ്കി ടു ഡാർവിനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫണ്ട് കയ്യിൽ ഓൾറെഡി ഉള്ളവരാണെങ്കിൽ വേണമെങ്കിൽ സോളങ്കിയെ വിറ്റിട്ട് ഈ പറഞ്ഞ ഡാർവിൻ ന്യൂനിസിനെ കൊണ്ടുവരാൻ കഴിയും. സോ ഈ രണ്ടുപേരുടെ ആരെ വിൽക്കണം എന്നുള്ളത് നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ച് മാത്രം തീരുമാനിക്കുക. അതല്ലാതെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ഒരു അപ്പർ ഹാൻഡ് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനില്ല, രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പിന്നെ കുറേ പേര് ചോദിക്കുന്ന കാര്യം വൈൽഡ് കാർഡ് ഈ ആഴ്ച ചെയ്യണമെന്നുള്ളതാണ്. ഈ വൈൽഡ് കാർഡ് ഈ ആഴ്ച ചെയ്യണമെന്ന് വെച്ചാൽ പേഴ്സണലി എൻ്റെ ഒപ്പീനിയൻ വൈൽഡ് കാർഡ് ഈ ആഴ്ച ചെയ്യാൻ അത്ര മികച്ച ഒരു അവസരമല്ല. Because എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഈ പറഞ്ഞ പോലെ കുറച്ച് ഉപകാരങ്ങളുണ്ട്, എന്നാൽ ചില ദോഷങ്ങളുണ്ട്. ഉപകാരങ്ങളെന്ന് വെച്ചാൽ ഒന്ന്, ഡബിൾ നന്നായിട്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിയും, അത്യാവശ്യം game week twenty six blank നമുക്ക് നന്നായിട്ട് നാവിഗേറ്റ് ചെയ്ത് പോകാൻ കഴിയും. അതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ എന്താണെങ്കിലും game week twenty four wild card ചെയ്യുകയാണെങ്കിൽ game week twenty five double game week നമ്മൾ ബെഞ്ച് ബൂസ്റ്റ് എന്താണെങ്കിലും ചെയ്യും. അപ്പോൾ ഏർലി ആയിട്ട് ആ ബെഞ്ച് ബൂസ്റ്റ് ആ ചിപ്പ് ഗെയിം വീക്ക് ട്വന്റി ഫൈവിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ബെഞ്ചിലായിട്ട് ആരും എടുത്തു വെക്കേണ്ട കാര്യമില്ല. ഫുൾ മണി നമുക്ക് ഇലവനിലായിട്ട് മുടക്കി മികച്ച ടീമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതാണ് ഒരു അഡ്വാൻറ്റേജ് പറയുന്നത്. പക്ഷേ ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ട്വന്റി ഫോറിൽ വൈൽഡ് കാർഡ് ചെയ്തു, ട്വന്റി ഫൈവ് നമ്മൾ ബെഞ്ച് ബൂസ്റ്റ് ചെയ്യുമ്പോൾ ട്വന്റി ഫൈവിൽ ഓപ്പോസിറ്റ് ഉള്ളവർ എന്ത് ചെയ്യും? അവർ ട്രിപ്പിൾ ക്യാപ്റ്റൻ ചെയ്യും. സോ അങ്ങനെയുള്ളപ്പോൾ ട്വന്റി ഫൈവിൽ നമ്മളൊരു bench boost versus triple captain ഹാലണ്ടുമായിട്ട് കളിക്കേണ്ടത് അതൊരു ഒരു അത്ര മികച്ച ഒരു സുഖമുള്ള ഒരു ഫീൽ ആയിരിക്കും തോന്നുന്നില്ല. അതുപോലെ നമ്മളിപ്പോൾ ടീം ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും സലയെ ടീമിലായിട്ട് എടുക്കാൻ കഴിയില്ല. എന്നാലും സല ഒരു എയർലി കംബാക്ക് നടത്തി കഴിഞ്ഞാൽ, പെട്ടെന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ടീം ഏറെക്കുറെ മൊത്തം പൊളിച്ചു കഴിഞ്ഞാൽ സലയെ ടീമിലായിട്ട് എടുക്കാൻ പറ്റിയൊരു വൈൽഡ് കാർഡ് തൽക്കാലം നമ്മുടെ കയ്യിലില്ല. അതുകൊണ്ട് തന്നെ സലയെ ടീമിലായിട്ട് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ mostly people will use wild card by game week thirty or thirty one. അതായത് ആ ട്വന്റി നയനിലെ ആ ഒരു ബ്ലാങ്ക് എങ്ങനെയെങ്കിലുമൊക്കെ കടന്നു കൂടി പിന്നെ ഒരു അഴിച്ചുപണിയായിരിക്കും എല്ലാവരും പ്ലാൻ ചെയ്യുന്നത്. അതുകൊണ്ട് game week thirty thirty one wild കാർഡേഴ്സായിട്ട് നമ്മുടെ ട്വന്റി ഫോർ വൈൽഡ് കാർഡേഴ്സിന് പിടിച്ചേക്കാൻ പറ്റുന്നുള്ള ചെറിയൊരു ചോദ്യം ബാക്കി നിൽക്കുന്നു. എന്നിരുന്നാലും ആരെങ്കിലും വൈൽഡ് കാർഡ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. സ്ക്രീനിൽ എൻ്റെ ഒരു വൈൽഡ് കാർഡ് ഡ്രാഫ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വൈൽഡ് കാർഡ് ഡ്രാഫ്റ്റ് പ്രകാരം നമുക്ക് വേണമെങ്കിൽ ഗെയിം വീക്ക് ട്വന്റി ഫോറിൽ ഈ ഒരു വൈൽഡ് കാർഡ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഗെയിം വീക്ക് ട്വന്റി ഫോർ ഇങ്ങനെ പോകുന്നു. ക്യാപ്റ്റൻ വേണമെങ്കിൽ ഹാലൻഡ് വയ്ക്കാം. ഗെയിം അത് കഴിഞ്ഞിട്ട് ഗെയിം വീക്ക് ട്വന്റി ഫൈവിൽ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നില്ല. ട്രാൻസ്ഫർ ചെയ്യാതിരുന്നാൽ പോലും നമുക്ക് ഒമ്പത് ഡബിൾ ഗെയിം വീക്കേഴ്സിന് കിട്ടും, ബെഞ്ച് ബൂസ്റ്റ് ചെയ്യാനും പറ്റും. അതിനുശേഷം ഗെയിം വീക്ക് ട്വന്റി സിക്സിലേക്ക് വരുമ്പോൾ ബ്ലാങ്ക് ആണല്ലോ, Liverpool, Chelsea, Spurs, Luton blank വരുന്നു. ഈ ബ്ലാങ്കിന്റെ സമയത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ട് ലിവർപൂൾ അസറ്റുകൾ വിറ്റ് കഴിഞ്ഞാൽ പതിനൊന്ന് പ്ലേയേഴ്സായിട്ട് ഗെയിം വീക്ക് ട്വന്റി സിക്സ് കടന്നു പോകും. പിന്നെ ട്വന്റി സെവനിലെ ട്രാൻസ്ഫർ റോൾ ചെയ്യുക. ട്വന്റി എയ്റ്റിലേക്ക് വരുമ്പോൾ രണ്ട് സിറ്റി അസറ്റുകൾ, ഗെയിം വീക്ക് ട്വന്റി സെവനിൽ രണ്ട്, ട്വന്റി സിക്സിൽ രണ്ട് ലിവർപൂളിനാണ് വിറ്റെങ്കിൽ ട്വന്റി സെവനിൽ ട്വന്റി എയ്റ്റിലേക്ക് വരുമ്പോൾ രണ്ട് സിറ്റി അസറ്റുകൾ വിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ബേൺലിയുടെ സൊളങ്കിയെ പോലെ എടുത്തു കഴിഞ്ഞാൽ ആറ് ഡബിൾ ഗെയിം വീക്ക് പ്ലേയേഴ്സിനെ ഗെയിം വീക്ക് ട്വന്റി എയ്റ്റിലേക്ക് കിട്ടും. ട്വന്റി നയനിൽ വിട്ട് വരുമ്പോൾ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. എന്നിരുന്നാൽ പോലും ഒരു മൈനസ് ഫോറിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറെക്കുറെ പത്ത് പ്ലേയേഴ്സായിട്ട് ആ ഒരു ബ്ലാങ്ക് ഗെയിം വീക്കും കടന്നു പോകാൻ കഴിയുന്നതാണ് ഈ ഡ്രാഫ്റ്റിന്റെ പ്രത്യേകത. സോ ഈ ഡ്രാഫ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിലുണ്ട്, നിങ്ങൾക്ക് അതിനെ പറ്റി ഇൻസ്പയർ ചെയ്യാം. സോ ഇതെല്ലാമാണ് പറയാനുള്ളത്. I know it's very difficult situation. പക്ഷേ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ പോലെ ഡബിൾ ഗെയിം വീക്ക് ആണെന്ന് എനിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും തോന്നുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ലിവർപൂളിന്റെ പ്ലേയേഴ്സിനെ എടുത്തു വെക്കണ്ട, ട്വന്റി സിക്സ് പിന്നെയും ബ്ലാങ്ക് ആണല്ലോ, അപ്പം എന്നാ ചെയ്യുമെന്നൊരു തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു വറിയുടെ ആവശ്യമില്ല. This is a best option, അല്ലെങ്കിൽ സീസണിൽ ഒരു ബെസ്റ്റ് ടൈം ടു അറ്റാക്ക് ആണ്. ലിവർപൂളിനൊക്കെ ഇത്ര നേരം ഫിക്സേഴ്സ് വരാണ്. പരമാവധി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം സിറ്റി ലിവർപൂൾ അസറ്റിനെ കൊണ്ടുവരിക. At the same time have a plan to get rid of Liverpool asset by twenty six. അത് മാത്രമാണ് ശ്രദ്ധിക്കാനുള്ളൂ. ഈ പറഞ്ഞ പോലെ keep in mind that free hit ഇല്ലാത്തൊരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ പോലെ ഫ്രീ ഹിറ്റ് ഇല്ലാത്തൊരു ശ്രദ്ധിക്കേണ്ട കാര്യം, ഗെയിം വീക്ക് ട്വന്റി നയനിലുള്ള പ്ലേയേഴ്സിനെ മാത്രം ട്വന്റി സിക്സിൽ നമ്മൾ ഈ ലിവർപൂൾ അസറ്റുകളെ ഒഴിവാക്കുമ്പോൾ ട്വന്റി നയനിലായിട്ടുള്ള പ്ലേയേഴ്സിനെ മാത്രം വെച്ച് റീപ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അതല്ലാത്തൊരു ഷോർട്ട് ടൈം അഡ്വാൻറ്റേജിന് വേണ്ടി വേറെ പ്ലേയേഴ്സിനെ എടുത്തു വെക്കാതിരിക്കാൻ ശ്രമിക്കുക. Free hit twenty nine plan ചെയ്യുന്നവർക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല. അടിച്ചു പൊളിച്ച് അറ്റാക്ക് ചെയ്യുക, ചറപറ ട്രാൻസ്ഫർ ചെയ്യുക. ട്വന്റി നയനിലായിട്ട് ഒന്നും നോക്കണ്ട. ഒരു ഫ്രീ ഹിറ്റ് ഡ്രാഫ്റ്റും വെച്ചിട്ട് അങ്ങോട്ട് കാച്ചി കൊടുത്ത് കഴിഞ്ഞാൽ സംഗതി റെഡി മണിയാണ്. സോ അതാണ് ഈ ഒരു പർട്ടിക്കുലർ ഗെയിം വീക്കിൽ പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
I hope I cleared everything. പക്ഷേ എനിക്ക് തോന്നുന്നു അത്രത്തോളം എൻ്റെ ഐഡിയാസ് അത്ര ക്ലാരിറ്റി ഇല്ലെന്ന്. പക്ഷേ it's very difficult to navigate through all this, because നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊരു ബ്ലാങ്ക് ആകെ ഒരു അവിയൽ വരുമാത്രമാണ്. So I tried my best. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഹോപ്പ്ഫുള്ളി നിങ്ങളുടെ എല്ലാവരെയും എൻ്റെ നമ്പർ നിങ്ങളുടെ എല്ലാവരെയും കയ്യിലുണ്ടെന്ന് തോന്നുന്നു. സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഞാൻ റിപ്ലൈ തരാം. So that's all for this day. Thanks for watching me. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ പ്രത്യേകിച്ച് കാര്യമില്ല, എന്നാലും ചുമ്മാ ഇരിക്കട്ടെ. വേറെ ഒന്നും പറയാനില്ല. ഹാപ്പി വീക്കെൻഡ് എല്ലാവർക്കും. ഗുഡ് ബൈ, നമസ്കാരം.